ആരടി തുപ്പിയത്? ആരടി? നീ എൻ്റെ മേത്ത് തുപ്പോ? എനിക്ക് കണ്ണ് കാണൂലേ? വെറുതെ അഭിനയിക്കണം. ശരിക്കും കാണൂലേ? പറ്റിച്ചാണോ എന്നെ? ലാ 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 ലാ. തൊപ്പിൻ്റെ ഉള്ളിൽ എന്തല്ലേ? ലാ ലാ, ഇതൊന്ന് പിടിക്ക്. ഉമ്മ. ടിൻ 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 ടിനേ. എൻ്റെ അമ്മച്ചിയേ, ഇവള് പല്ല് തേച്ചില്ല തോന്നുന്നു. ഞാൻ ചത്തേ. ലാ. യോ, ബലൂണ് ബലൂണ്, താട താട താട, ഒന്ന് താടാ, എൻ്റെ കാല് പിടിക്കട താടാ. ഞാൻ ചവിട്ടുന്ന പാവഞ്ഞ് ചവിട്ടലടാ. ആ ബലൂണ് താടാ, ഒന്ന് താടാ, ഞാൻ തട്ടിക്കൊണ്ടു. ഇതെന്താ നടക്കണേ? ഫോൺ നോക്കണല്ലേ, കാണിച്ചു കേട്ടാ. തൊട്ടേ. ഓഫ്, ഞാനല്ല ഞാനല്ല, ആരോ ആണോ ആരോ ആണ്, ഞാനല്ല. ബൈ. ഇവരെ നിന്റെ തല തോന്നുന്നു. ആ, ഇവളെ പിടിച്ച് വന്നു. ടിൻ ടിൻ ടിൻ. നീ എന്നെ പിടിക്കാനാടാ, പോടാണെന്ന്. മോളെ ഇങ്ങോട്ടേക്ക് മോളെ, ഞാൻ മുട്ടിയായിട്ടേ കുറച്ചും കൂടി തന്നെ. ആ, കുറച്ചും കൂടി കുറച്ചും കൂടി. പിന്നെന്തെല്ലാം സുഖം? ഞാൻ വീട്ടിലാരുണ്ട്. പ്ലീസ് മുത്തല ഉമ്മ. അയ്യോ, രക്ഷിക്കണേ രക്ഷിക്കണേ രക്ഷിക്കണേ. ഇവരെന്തിനിങ്ങനെ നിൽക്കുന്നു? കൈയെല്ലാം പിടിച്ച് നിൽക്കണ്ടല്ലോ. ഇവരെന്താ രസം കാണാനേ? പൊന്തോ ഡ്രസ്സൊക്കെ പൊന്തോ? എന്താ എനിക്കും ഞാനൊരു മുത്തം തന്നോട്ട് മോളെ, സേ മുത്തം തന്നോട്ട്. എല്ലാരും ഫോൺ നോക്ക് നോക്ക് എന്നെ നോക്ക്. യോ യോ, ഉമ്മ. നീ എന്നെ നോക്കണടാ. അയ്യാ രക്ഷിക്കണേ. അവളെ കൊണ്ടാലോ കൊണ്ടാലോ കൊണ്ടാലോ, എനിക്ക് വേണോ എനിക്ക് വേണോ, എനിക്ക് കാണിച്ചു തരാം. ആ, ഒരാളെ കിട്ടി കിട്ടി കിട്ടി. ഹലോ ഡി. അയ്യോ നമ്മനെ വേണ്ടായിരുന്നു. അടിക്കല്ലേ അടിക്കല്ലേ, പാവണം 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 മോളെ. അയ്യോ, അങ്ങോട്ടൊക്കെ അങ്ങോട്ടൊക്കെ. ഓന് പിന്നെ ചവിട്ടിയാണ്. ഞാൻ എന്നെ രക്ഷിച്ചില്ലേ? വാ മോളെ വാ. ഏ, നീ എന്നെ അടിക്കണം, ഞാനല്ലേ മോളെ രക്ഷിച്ചേ. ആ, കെട്ടിപ്പിടിക്കാനാ ഞാൻ വരുന്നു മോളെ. ഇതാ വന്നു. അയ്യോ, എന്നെ ചവിട്ടി. നിന്റെ ലവറിങ്ങ പാവനെ വരുത്തി കൊതിച്ചു പാവഞ്ഞ.